ആ, നിങ്ങളെന്തിനാണ് കരയണത്? എന്റെ ഉമ്മ കരയരുത്. ഉമ്മാന്റെ മോൻ കഴിമരത്തിലേക്ക് നടക്കണത് നാടിന് വേണ്ടിയാണ് ഉമ്മ. ഉമ്മ എന്റെ മോനോട് പറയണം, ഓന്റെ ബാപ്പ ഈ മണ്ണിന് വേണ്ടിയാണ് പൊരുതി മരിച്ചതെന്ന്. ഉമ്മ, ഒരിക്ക് നമ്മളെ തൂക്കിലേറ്റാൻ കഴിഞ്ഞേക്കും, പക്ഷേങ്കി തോപ്പിക്കാൻ കഴിയൂല. ഉമ്മ കരയാണ്ടിരിക്കുക. ഉമ്മാന്റെ മോൻ ഒറ്റയ്ക്കല്ല പോണത്, കൂട്ടിന് അപ്പുണ്ട്, കുഞ്ഞമ്പ നായരുണ്ട്, ചിരിക്കണ്ണനുണ്ട്. എത്ര എത്ര മക്കളാണുമ്മ ഈ മണ്ണിന് വേണ്ടി പോരാടി മരിക്കണത്. ഉമ്മാ, ഉമ്മായിക്ക് തലനിവർത്തി എന്ന് പറയാം, ഉമ്മാന്റെ മോൻ മരിച്ചത് ഈ മണ്ണിന് വേണ്ടിയായിട്ടായിരുന്നു. ഉമ്മ കരയാണ്ടിരിക്കും. ഉമ്മ, എന്റെ ഉമ്മ കരയരുത്.